ഹായ് ഹലോ, നിഷി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെ എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? നമ്മളിവിടെ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ പോണു കേട്ടോ. നമ്മളിന്ന് കോഴിക്കോട് പോയത് ഒരു ചെറിയൊരു യാത്രയുടെ സ്ലിപ്പ് വീഡിയോസാണ് നിങ്ങളീ കാണുന്നത്. ഒപ്പം നമുക്ക് കുറച്ച് സംസാരിക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളെ കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട് എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ഷീറ്റ് വെച്ചിട്ട് കെട്ടിയിട്ടുള്ള കടകളൊക്കെ ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഏറ്റെടുത്ത് നല്ല നല്ല അടിപൊളി കടകളൊക്കെ ആക്കി നല്ല തട്ടുകടയൊക്കെ ആയിട്ട് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്ന് പറഞ്ഞിട്ടുള്ളത് അമിത ചിന്തകൾ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം. അതായത് മനുഷ്യന് മാത്രമുള്ള ഒരു കഴിവാണല്ലേ ചിന്തിക്കാനുള്ളൊരു കഴിവ്. ഒരു മനുഷ്യനെ ഒരു ദിവസം 30,000 മുതൽ 1 ലക്ഷം വരെ ചിന്തകൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രം പറയുന്നതല്ലോ. എന്നാൽ ഓവർ ചിന്ത ഉള്ളവർ, അതായത് ടെൻഷൻ കൂടുതലായിട്ട് ഒരുപാട് ചിന്തിക്കുന്നവർ 70,000 വരെ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുമെന്നാണ് പറയുന്നത്. അത്രയും ചിന്തകൾ വരും. അത് പോസിറ്റീവും നെഗറ്റീവും അതിനനുസരിച്ചുള്ള കൂട്ടലും കുറയലായിട്ട് നമ്മളെ ചിന്തകൾ വരും എന്നാണ് ശാസ്ത്രം പറയുന്നത് കേട്ടോ. പിന്നെ റിപ്പീറ്റ് ചിന്തകൾ, അതാണ് നമ്മളെ കൂടുതൽ ടെൻഷനാക്കുക. അതായത് ആലോചിച്ചത് തന്നെ പിന്നെയും പിന്നെയും ആലോചിച്ച് ആലോചിച്ച് നമ്മളെ മനസ്സിൽ നമ്മൾ നെഗറ്റീവ് ഇങ്ങോട്ട് വരുത്തി ആകെ എന്താ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും. അങ്ങനത്തിനൊക്കെ നിയന്ത്രിക്കാനുള്ളൊരു സൊല്യൂഷനായിട്ട് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ മനസ്സിനെയും ചിന്തകളെയൊക്കെ നമുക്കൊരു കൺട്രോളിൽ വരുത്താൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളൊക്കെ നമ്മൾ നിയന്ത്രിക്കുന്നത് പോലെ നമ്മളെ മനസ്സിനെയും നമുക്ക് നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് നമുക്ക് വരുത്താൻ ശ്രമിക്കുക ആദ്യം. എന്നാൽ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളെ ചിന്തകളൊന്നും നമ്മൾ ഒരു നിസ്സാരമായി കാണുകയും ചെയ്യരുത്. നമ്മളെ ചിന്തകൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മളെ ലോകം ഇന്ന് ഇങ്ങനെ എത്തിയത്. നമുക്കറിയാം, ആകാശത്ത് കൂടെ ഫ്ലൈറ്റ് പോകുന്നതും കടൽ കൂടെ ബോട്ടും, അതായത് മീനുകൾക്ക് മാത്രമല്ല കടലിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്നെന്ന് കണ്ടെത്തിയതും, അങ്ങനെ നമ്മളെ ശാസ്ത്രം കണ്ടെത്തിയ എല്ലാ കഴിവുകളും ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായ ചിന്തയല്ല, ഒരുപാട് ചിന്തകൾ വന്നിട്ടാണ് അതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം നമ്മൾ ചിന്തകളെ നെഗറ്റീവായിട്ട് കാണരുത്. പക്ഷേ എന്താന്ന് പറയുന്നത്, ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവാതിരിക്കണമെങ്കിൽ നമ്മളിതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അപ്പോൾ പിന്നെന്താണ് ഞാൻ പറഞ്ഞു വന്നത്, അതായത് നമ്മുടെ ശരീരത്തേക്ക് നമ്മൾ കൊടുക്കുന്ന ഫുഡ് പോലെയാണ്. അതായത് നമ്മുടെ മനസ്സ്, അതായത് വിഷാംശം നമ്മൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരം പിന്നെ എന്തൊക്കെ നമ്മൾ പ്രതികരിക്കുക. അതുപോലെ തന്നെ നമ്മളെ മനസ്സിന് നമ്മൾ നല്ല നല്ല ഫുഡ് കൊടുത്താൽ, അതായത് നല്ല നല്ല വിഷയങ്ങൾ നമ്മളെ മനസ്സിന് കൊടുത്താൽ നമ്മളെ ചിന്തകളും നല്ല നല്ലതായിട്ട് വരുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതുപോലെ നമുക്ക് പിന്നെ നമ്മുടെ മനസ്സിന് നല്ല ചിന്തകൾ കൊടുക്കണം. നമ്മളെ മനസ്സ് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടാ. എന്നാൽ നമ്മളെ മനസ്സ് നമ്മൾ നെഗറ്റീവ് ചിന്തകളും അനാവശ്യ സംസാരങ്ങളും അങ്ങനെയൊക്കെ നമ്മളെ മനസ്സിൽ, നമ്മളെ മനസ്സ് നമ്മളൊരു ശത്രുവായിട്ട് ചിന്തിക്കുക, നമ്മളെ ശത്രുവായിട്ട് നമ്മളെ മനസ്സ് പ്രതികരിക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മാറ്റം വരുത്തണമെങ്കിൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതായത് നമ്മളെന്താണ്, നമ്മൾ താല്പര്യം, അതായത് നമുക്ക് ചിലപ്പോൾ പിന്നെ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? നമ്മളൊരു പേപ്പറോ ഒരു കടലാസോ എടുത്തിട്ട് നമ്മളതിൽ എഴുതി വെക്കുക. എഴുതി വെക്കുമ്പോൾ പിന്നെ ആ ചിന്തകൾ വരില്ല. കാരണം നമ്മളവിടെ എഴുതി വെച്ചു എന്നുള്ളൊരു മനസ്സിക്ക് നമുക്കൊരു ബോധം വരും ഇല്ലേ? അപ്പോൾ പിന്നെ ആ ചിന്തകൾ വരില്ല. അപ്പോൾ അത് നമ്മൾ എഴുതി വെക്കാൻ ശ്രമിക്കുക. അതുപോലെ ചിലപ്പോൾ നമുക്ക് ആരോടെങ്കിലും ശത്രുത ഉണ്ടാവും, അവനോടോ അവളോടോ അങ്ങനെ ശത്രുത. അപ്പോൾ ആ നെഗറ്റീവ് തോട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? മാറി ചിന്തിക്കുക. അതായത് നമ്മൾ പിന്നെ അന്നത്തെ ഫുഡിനെ കുറിച്ചോ അല്ലെങ്കിൽ അന്നത്തെ യാത്രേനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവ് ചിന്തകൾ വരാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ പാസ്റ്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ പ്രസൻസ്, പാസ്റ്റ് ഏതായാലും കഴിഞ്ഞു പോയി, ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കാതെ പ്രസൻസ് അപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ നമ്മളൊരു അലാറം വെച്ച് നിൽക്കുക. അലാറം വെച്ച് അടിക്കുമ്പോൾ തന്നെ നമ്മളൊക്കെ ഞാനൊക്കെ നമ്മൾ ചെയ്യണൊരു കാര്യമാണ്, എന്ത് വേണം, കുറച്ച് നേരം 5 മിനിറ്റ് കിടക്കണോ അതോ നമുക്ക് എണീക്കണോ? അപ്പോൾ നമ്മൾ മനസ്സിന് നമ്മളിപ്പോൾ എണീക്കാൻ വേണ്ടിയിട്ടാണല്ലോ അലാറം വെച്ചത്. അങ്ങനെ നമ്മൾ നല്ലൊരു തീരുമാനത്തോടെ പെട്ടെന്ന് നമ്മൾ ഇമ്മീഡിയറ്റിന് ആക്ഷൻ എടുക്കാൻ ശ്രമിച്ചാലും നമുക്ക് നല്ലൊരു പോസിറ്റീവ് ചിന്തകൾ വരാൻ സാധിക്കും കേട്ടോ. അതുപോലെ നമുക്ക് നല്ലൊരു ഫ്രണ്ട് എല്ലാം പറയാൻ, അതായത് നമ്മളെ സങ്കടങ്ങൾ പറയാനും സന്തോഷങ്ങൾ പറയാനും, സങ്കടം പറഞ്ഞാൽ നമുക്ക് പകുതിയാവും, സന്തോഷം പറഞ്ഞാൽ നമുക്ക് ഇരട്ടിയാവും എന്നുള്ള പറയുക എന്ന പോലെ നമുക്ക് നല്ലൊരു ഫ്രണ്ടിനെ കണ്ടെത്താൻ ശ്രമിക്കുക. അത് ആരും ആവാട്ടോ, വാപ്പയാവാം, ഉമ്മയാവാം, ഭർത്താവാവാം, ഭാര്യയാവാം, മക്കളാവാം, സുഹൃത്ത്, അങ്ങനെ ആരായാലും സുഹൃത്തുക്കളാവാം, നല്ലൊരു ഫ്രണ്ടിനെ കണ്ടെത്താൻ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല നല്ല ഹോബീസിൽ നമ്മൾ ഏർപ്പെടുത്തുക. അതായത് ഇപ്പോൾ ആ മ്യൂസിക് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ അങ്ങനെ എന്തൊക്കെ നമുക്ക്, അല്ലെങ്കിൽ പത്രം വായിക്കുക, അല്ലെങ്കിൽ വായന, വേറെ എന്തെങ്കിലും നോവലുകൾ, അങ്ങനെയൊക്കെ നമ്മൾ വായനകൾ കൊണ്ടുമ്പോൾ നമുക്ക് നല്ലൊരു മനസ്സിക്ക് നല്ലൊരു ചിന്തകൾ വരും കേട്ടോ. അതുപോലെ ദൈവവിശ്വാസമുള്ളവർ അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക. അതുപോലെ നല്ലൊരു സ്ലീപ്പിങ്, അതായത് 7-8 മണിക്കൂർ നല്ലൊരു സ്ലീപ്പ് കൊണ്ടുവരാൻ നമ്മളെ ശരീരത്തിൽ ശ്രദ്ധിക്കുക. നമുക്ക് ടെൻഷൻ വരുമ്പോഴേ നമ്മൾ നെഞ്ചിങ്ങനെ പെടപെടാ ഇടിക്കും, അതുപോലെ ശരീരം വിയർക്കും, അതുപോലെ ക്ഷീണം തോന്നും, ടോയ്ലറ്റ് പോകാൻ തോന്നും. അപ്പോഴൊക്കെ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ കണ്ണൊന്നടച്ചിട്ട് റിലാക്സ് ആയിട്ട് ശ്വാസം മേപ്പോട്ട് വലിച്ചിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക. അതായത് 1 2 3 4 അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് അത് 1 2 3 4 5 6 ആക്കിയിട്ട് മെല്ലെ ഒന്ന് വിട്ടു നോക്കുക. അപ്പോൾ നമുക്കൊരുപാട് നല്ലൊരു മനസ്സിന് റിലാക്സേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.